ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്നൊരു വീഡിയോയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലെ കാസ്ട്രോൾ നിത്യോപയോഗ വസ്തുവാണല്ലോ. ഇതില്ലാത്ത വീടുകൾ സത്യത്തിൽ കുറവായിരിക്കും. പക്ഷേ കുറേ നാൾ കഴിയുമ്പോൾ ഇത് ചീത്തയാവാറുണ്ട്. എന്നാൽ ഇത് നമ്മൾ വെറുതെ വേസ്റ്റിൻ്റെ കൂട്ടത്തിലേക്ക് ഇടുകയാണ് പതിവ്. ഇനി ആരും ഉപയോഗിക്കാതെ കിടക്കുന്ന കാസ്ട്രോൾ കളയരുത്. ഇതിൻ്റെ പുറമേയുള്ള കോട്ടിങ് കളഞ്ഞാൽ അകത്ത് നല്ല സൂപ്പർ പാത്രമായിരിക്കും ഉണ്ടാവുക. ഇതാരെങ്കിലും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ? അതെങ്ങനെ ഇളക്കിയെടുക്കാമെന്നാണ് ഇന്ന് നമ്മളുടെ വീഡിയോ. ഇതെൻ്റെ ഒരു പഴയ ഒരു കാസറോളാണ് കേട്ടോ. ഇത് വെറുതെ കിടക്കുന്ന കണ്ടപ്പോൾ ഒരു ഐഡിയ തോന്നിയതാണ്. ഞാനിതൊരു കത്തി, നല്ല ഷാർപ്പായൊരു ഇതുപോലുള്ളൊരു കത്തി ഉപയോഗിച്ചിട്ടാണ് ഞാനതിൻ്റെ അകത്തെ ഈ സ്പോഞ്ച് പോലെ ഇരിക്കുന്ന എല്ലാം ഞാൻ കളയുന്നത്. കത്തിയോ അല്ലെങ്കിൽ ഒരു നീളമുള്ള ഒരു സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ നമുക്ക് കുത്തിയെടുക്കാം. കുത്തിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോരും കേട്ടോ. അധികം ബലം പ്രയോഗിക്കേണ്ട ഒന്നും ഒരു കാര്യമില്ല. ഇതിൻ്റെ സൈഡിൽ കൂടെ പതുക്കെ പതുക്കെ നമ്മളിതിങ്ങനെ ചെത്തി എടുക്കുകയോ അല്ലെങ്കിൽ കുത്തിയെടുത്ത് മാറ്റി കളയുകയൊക്കെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ ഞാനിപ്പോൾ എടുത്തത്, ഇതേപോലെ നമുക്ക് എടുക്കാം. അത് കട്ടിയുള്ളൊരു ഷാർപ്പായൊരു ഇത് തന്നെ വേണം കേട്ടോ. ഇതേപോലെ കുത്തിയെടുത്ത് കളഞ്ഞാൽ മതി. ഇതാ അടിയിൽ കണ്ടോ, നല്ലൊരു പാത്രമായിട്ട് വരുന്ന കണ്ടോ, നല്ല സിമ്പിളാണ്. അപ്പോൾ ഇനി ഇതുപോലുള്ള പാത്രങ്ങളൊന്നും നിങ്ങൾ കളയരുത് കേട്ടോ, കാസറോളുകളൊന്നും കളയരുതേ. സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ എടുക്കാനായിട്ട് പറ്റും. എന്താ ഒരു സെക്കൻഡ് പോലും എടുത്തിട്ടില്ല കണ്ടോ. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കും. നമ്മുടെ ഒക്കെ വീട്ടിലുള്ള ഓരോരോ സാധനങ്ങളും വളരെയധികം ഉപകാരമുള്ള സാധനങ്ങളാണ് നമ്മളീ കളയുന്ന ഓരോരോ സാധനങ്ങളും. അപ്പോൾ അത് നമുക്കൊന്ന് തിങ്ക് ചെയ്താൽ മാത്രം മതി, നമുക്ക് പല പല ഐഡിയാസുകളും നമുക്കിതുപോലെ കിട്ടും. ഇനി ഇതിൻ്റെ ഇടയിലുള്ള അത് കുറച്ച് കട്ടിയായത് അവർ അതിൻ്റെ ഇടയിൽ കുറച്ചും കൂടി കട്ടിക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. കാരണം നല്ല ചൂട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ഇത് അവർ അതിനകത്ത് വെക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ കുത്തിയെടുത്ത് മാറ്റി കളഞ്ഞാൽ മതി. ഇതാ ഈ സൈഡിൽ അതെല്ലാം നമുക്ക് ഈസി ആയിട്ട് നമുക്കിതുപോലെ കുത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും ഇത് കൊള്ളില്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ ഉപയോഗം ഇല്ല എന്നുള്ളത്. പക്ഷേ നോക്കിയേ എത്ര സിമ്പിളായിട്ടാണ് ഇതെടുക്കാൻ പറ്റുന്നതെന്ന്. കൈ നോക്കുക, കൈ സൂക്ഷിച്ചാൽ മതി നമ്മളിങ്ങനെ കുത്തിയെടുക്കുമ്പോൾ. മാത്രമല്ല ഈ കാസറോളൊക്കെ നമ്മൾ ഒരുപാട് കഴുകി കഴിയുമ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ കഴുകുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ലീക്കായിട്ട് അടിയിൽ ഈ സോപ്പിൻ്റെയും ഭക്ഷണത്തിൻ്റെ എല്ലാം വേസ്റ്റ് ഇങ്ങനെ ഇറങ്ങി അങ്ങനെ അടിഞ്ഞു കൂടാറുണ്ട്. അപ്പം നമ്മളത് സൂക്ഷിച്ചില്ലെങ്കിൽ അത് വളരെയധികം അപകടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക, നല്ല തിളച്ച വെള്ളം കൊണ്ടൊക്കെ കഴുകിയെടുക്കാനായിട്ട് ശ്രമിക്കുക.
കാരണം ഇത് വീണ്ടും വീണ്ടും നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാസറോളിന് വരാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ അറിയണമെങ്കിൽ ഇതുപോലുള്ള പാത്രങ്ങൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴാണ് അറിയുന്നത്. കണ്ടതാ, എത്ര സിമ്പിളായിട്ട് ആ മേളിലത്തെ നമ്മൾ ഇടയിൽ നിന്ന് നമ്മൾ കുത്തിയെടുത്ത് കഴിഞ്ഞിട്ട് ആ മേളിലുള്ള കവറും തന്നെ പോന്നു. കണ്ടോ, നല്ലൊരു പാത്രം കിട്ടിയില്ലേ നമുക്ക്. ഇനി ഇതിൻ്റെ അടിയിൽ തന്നെയും പറ്റിയിരിക്കുന്നുണ്ടാവും. ഗമ്മും പശ പോലത്തെ ഉള്ളൊരു സാധനം ഇതിൻ്റെ അടിവശത്ത് പുറത്ത്. ഇതാ ഇത് കണ്ടോ, ഇതെല്ലാം നമുക്കിങ്ങനെ ചുരണ്ടി കളയാം. ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് വിമ്മിട്ടിട്ട് സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പർ പാത്രമാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ആരും കളയരുതേ, പഴയ ഗ്യാസ് റോളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് നല്ലൊരു പാത്രമാക്കി എടുക്കാനായിട്ട് പറ്റും. അത് മാത്രമല്ല അതിൻ്റെ വേറൊരു ചെറിയൊരു പാത്രമുണ്ട്, അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാനായിട്ടും പറ്റും. ഈ പാത്രം ഉണ്ടോ, ഇത് രണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും എല്ലാവരും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി വേറെ ഒരു ടിപ്സുമായിട്ട് വേഗം അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.